എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീട് വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം നമുക്കൊരു സീറോ മെയിൻ്റനൻസ് കോസ്റ്റ് ആയിരിക്കും. അതായത് ഇതിനകത്തുള്ള കറണ്ടും വെള്ളവും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. ഇത് ഫുള്ള് സോളാറിലാണ് ഓടുന്നത്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യമുള്ള പച്ചക്കറികളും പഴങ്ങളും എല്ലാം ഇതിന് ചുറ്റും നിന്ന് തന്നെ കിട്ടുന്നുണ്ടാവും. ആ രീതിയിലാണ് ഇതിൻ്റെ മുന്നിലത്തെ ഇപ്പോഴത്തെ നിലവിലെ ഉടമസ്ഥൻ ആ രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒത്തിരിയധികം ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ ഒത്തിരിയധികം പച്ചക്കറികളും അതെല്ലാം നട്ടുപിടിപ്പിച്ച് വളരെ മനോഹരമായിട്ടുള്ളൊരു വീട്. അപ്പോൾ ഇതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ശ്രീകാര്യത്താണ്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കരിയം പോകുന്ന റോട്ട് കുറച്ച് ദൂരം വരുമ്പം തന്നെ വലത്തോട്ട് റോഡ് കാണാം, ശാന്തി നഗർ എന്ന് പറഞ്ഞ റോഡ് കാണാൻ പറ്റും. ആ റോഡിനുള്ളിലേക്ക് ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ എൻ്റെ പിൻവശത്ത് കാണുന്നത് ഈ വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വേറെ പാടൊന്നും ഉണ്ടാകത്തില്ല. നമ്മുടെ ശാന്തി നഗറിനകത്ത് കയറുന്ന ഈ ഫോർട്ടി ഫൈവ് എഫ് നോക്കി വന്നാൽ മതി കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശാന്തി നഗറിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് വരുമ്പോൾ മുപ്പത്തേഴാമത്തെ വീട് കഴിഞ്ഞിട്ട്, അതായത് എസ് ആർ എ മുപ്പത്തേഴ് കഴിയുമ്പോഴത്തേക്കും ഇടത്തോട്ടുള്ള റോഡ് കയറി വരുമ്പോൾ നാൽപ്പത്തഞ്ച് എഫ്. ഞാൻ ഇത് എല്ലാ ഡീറ്റെയിൽസും നല്ല കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതിന് കാരണം ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ടോട്ടലായിട്ട് പതിനേഴ് സെൻറ്റും അതിൽ ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. ഇനി കൂടുതലായിട്ട് സ്ഥലം വേണമെന്നുള്ളവർക്ക് അതിനുശേഷം വീണ്ടും ഒരു പതിനൊന്ന് സെൻറ്റായിട്ട് സെപ്പറേറ്റ് കിടപ്പുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് വാങ്ങാവുന്നതാണ്. നമുക്കിതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടേജ് ഉണ്ടോ, ഇതാ ഈ ഒരു റോഡിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രണ്ടേജ് ഉള്ള നല്ല വൈഡായിട്ടുള്ള ഫ്രണ്ടേജ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. തക്കാളിയൊക്കെ കൊലച്ച് മറിഞ്ഞ് കിടക്കുന്നുണ്ടോ, ഒത്തിരി തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി മാത്രമല്ല ഒത്തിരിയധികം ഫലവൃക്ഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഫ്രണ്ട് വശത്ത് നമുക്ക് ആ മതിലിൽ നാച്ചുറലായിട്ടുള്ള ഇത്, അതായത് നമ്മുടെ ലാറ്ററൈറ്റിലുള്ള ടൈലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് നല്ല നീറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നല്ല മനോഹരമായിട്ടുള്ളൊരു പടിപ്പുര ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാറ് ഉപയോഗിക്കാത്ത സമയത്ത് നമുക്ക് ഈ പടിപ്പുര തുറന്ന് അകത്തേക്ക് കയറാം. ഇതിൽ കയറുമ്പോൾ നമുക്കൊരു ആറാം തമ്പുരാൻ ഫീലൊക്കെ തോന്നുന്നില്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള ഡോറൊക്കെയാണ് കേട്ടോ. കണ്ടോ, തടിയിൽ ചെയ്തിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു പടിപ്പുര. അപ്പോൾ ഇനി ബാക്കി ദൃശ്യങ്ങളാണ്. വാ, കയറി വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റമാണ്. ഇവിടെ ഒരു മൂന്ന് നാല് കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. ഇതാ കവേർഡായിട്ടുള്ള സ്പേസ് ഒരു രണ്ട് കാറിന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇത് വന്നിട്ട് മുന്തിരി പടർത്തി വിട്ടേക്കുവാണേ. ദാ ഇവിടെ നോക്കുവാണെങ്കിൽ മുന്തിരിയൊക്കെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ പറ്റും. ദേ കൊല കൊലയായിട്ട് നിൽക്കുന്നുണ്ടോ, ദേ എവിടെയുണ്ട്, ദേ ഇവിടെയുണ്ട്, അവിടെ അവിടെയായിട്ട് മുന്തിരി ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ വളരെ നമുക്ക് കയറി വരുമ്പം തന്നെ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഇതാ ഇവിടെ നോക്കിയാൽ നല്ല കവേർഡായിട്ടുള്ള നല്ല വലിപ്പമുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
ഈ വീട് കിഴക്ക് ദർശനമായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് നമുക്ക് ഈ വശത്തേക്കാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് വരുന്നത്. അതായത് വീട് കിഴക്കിലേക്ക് തിരിച്ചാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ പല ആൾക്കാർക്കും കിഴക്ക് ദർശനമായിട്ടുള്ള വീട് തന്നെ വേണമെന്ന് പറഞ്ഞ് നമ്മളെ തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓണറിനെ തന്നെ ഡയറക്റ്റ് വിളിച്ചോളാം. നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാൻ പറ്റും. ഇത് ഇവിടെ നോക്കി, സിറ്റ് ഔട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ കുറേ പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവിടെ എല്ലാം തേക്കും തടിയിലാണ് വർക്കും ചെയ്തിട്ടുള്ളത്. ദാ ഇതെല്ലാം വന്നിട്ട് ഈ തടിപ്പണികളെല്ലാം വന്നിട്ട് തേക്കും തടിയാണ്. അതിൽ പോളിഷ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാളിനെല്ലാം പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പാനലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുള്ളതും തേക്കും തടിയിലാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു നാച്ചുറൽ ഫീലിംഗ് തരുന്നൊരു വീടാണ്. അപ്പം നമുക്ക് ആദ്യം വീടിൻ്റെ ഒരു ഔട്ട്സൈഡുള്ള ചുറ്റുപാടുകളെല്ലാം കണ്ടിട്ട് വീടിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ നോക്കിയ പച്ചക്കറി കൃഷിയുണ്ടോ? ശരിക്കും ഈ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികളെല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. ഒന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ വീട് വിൽക്കാനെന്നുള്ളൊരു ഉദ്ദേശത്തിൽ വെച്ചപ്പോഴാണ് ഇവിടെ ഉണ്ടായിരുന്ന പശുവിനെയൊക്കെ വിറ്റത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പശുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് വീട്ടിലേക്കുള്ള പാലും മുട്ടയും പച്ചക്കറികളും എല്ലാ സാധനവും നമുക്ക് ഇവിടെ നിന്ന് തന്നെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ദേ ചെടികൾ നിൽക്കുന്ന നോക്കി, എവിടെയൊക്കെ ഇതുപോലെ പന്തലൊക്കെ കെട്ടാൻ ഇതോടെ ഒരു ഓപ്ഷൻസ് ഉണ്ടോ അവിടെയെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ പച്ചക്കറികളൊക്കെ ഇങ്ങനെ വെച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ വീടിൻ്റെ ഭംഗിയും പോകുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു മേജർ ഹൈലൈറ്റ്. അപ്പോൾ നമുക്കിനി താഴേക്ക് പോകാം. അതായത് ടോട്ടലായിട്ട് ഇത് പതിനേഴ് സെൻറ്റിലാണ്. അത് ഈ താഴേക്കുള്ള ആ ഒരു ഏരിയ കൂടെ ചേർത്ത് പതിനേഴ് സെൻറ്റാണ് നമ്മളിപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ദേ ഇവിടെ എല്ലാം ഒത്തിരി പാഷൻ ഫ്രൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ദേ ഇത് നമുക്കിവിടെ ഉണ്ടായിരുന്ന തൊഴുത്താണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഈ വീട് വിൽക്കുന്നു എന്നുള്ളൊരു കണ്ടീഷൻ വന്നപ്പോഴാണ് ഇവിടെ നിന്ന് പശുവിനെ കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു രണ്ട് പശുവിനെയൊക്കെ സുഖമായിട്ട് നിർത്താം. വേണമെങ്കിൽ രണ്ട് കുതിരയെ വേണമെങ്കിൽ നിർത്താം കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്റ്റേബിളായിട്ട് ഉപയോഗിക്കാം. ദേ ഇവിടെ കോഴിക്കൂടും അതുപോലെ തന്നെ ഇവർ കാടയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇതിനകത്ത് ഇടാനുള്ള നമുക്ക് അത്യാവശ്യം ഒരു വീടിനാവശ്യമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളെയും വളർത്താനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മേളിലേക്ക് പോകാം. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. അപ്പം നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കയറി വരുമ്പം തന്നെ ദേ വലിയൊരു ഡോറാണ് കേട്ടോ. രണ്ട് പാളിയിലുള്ള ഡോറാണ്.
ദാ ഇവിടെ നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ ഇരിക്കാൻ കണക്കിന് സോഫ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം. അവിടെ നമ്മൾ കയറി വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ വാതിലൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. ഇതിന് ചുറ്റും നല്ല സ്പേസ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കൈവയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദേ നമ്മുടെ വാഷ് ഏരിയയും അതിൻ്റെ അടിയിലുള്ള ത ഇതെല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം തേക്കും തടിയിൽ ചെയ്തിട്ടുള്ള വർക്കുകളാണ്. ഇത് വന്നിട്ട് റെഡ് ബ്രിക്കിൽ ചെയ്ത കൺസ്ട്രക്ഷനാണ് കേട്ടോ. ഈ വീടിന് വന്നിട്ട് ഏകദേശം ഒരു നാലഞ്ച് വർഷം അതിനകത്ത് മാത്രമേ പഴക്കം വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് ഇന്നും പുത്തനായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുമരൊക്കെ നോക്കിയാൽ ഒട്ടും അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഇതാ ഇവിടെ നമുക്കൊരു നടുമുറ്റമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മേളിൽ ഗ്ലാസ് ഇട്ടിട്ട് അവിടെ നിന്ന് ലൈറ്റെല്ലാം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ കിച്ചണിലേക്ക് പോകാം. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ ഏരിയ ആണ് കേട്ടോ. നല്ല സ്പേഷ്യസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പേഷ്യസ്. ദേ ഇത് നോക്കി, ചുറ്റും എല്ലായിടത്തും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രെയിം ചെയ്തതല്ല, എല്ലാം സ്ലാബ് അടിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഒത്തിരി അധികം പേര് നമുക്ക് ഈ ഫ്രെയിം ചെയ്താണ് നല്ലതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമുക്ക് വീട്ടിൽ ഈ ഫ്രെയിം ചെയ്തതിലാണെങ്കിൽ, ഇപ്പോൾ എനിക്ക് വീട്ടിൽ മോഡുലാർ കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഈ ഗ്രനൈറ്റിൽ പൊട്ടൽ വീണിട്ടുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് ഈ ഫ്രെയിമിൽ ചിലപ്പോൾ ആ രീതിയിലുള്ള ഒരു ഷേക്ക് വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെറ്റർ സ്ലാബ് അടിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നുണ്ട്. ഇവിടെ എല്ലാം സ്ലാബ് അടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മേളിലെല്ലാം ദേ മനോഹരമായിട്ടുള്ള കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഇങ്ങനെ പെർഫറേറ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് എന്തെങ്കിലും സാധനം വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഒരു വിഷ്വൽ കിട്ടും, എന്താണ് അവിടെ ഇരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് തുറന്നു നോക്കേണ്ട കാര്യമില്ല. അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെ പല സാധനങ്ങളും ഇപ്പോൾ മേളിലൊക്കെ കബോർഡിനകത്ത് വെച്ച് കഴിയുമ്പോൾ പിന്നീട് ഇത് എവിടെയാണ് വെച്ചതെന്നൊരു ഓർമ്മ ഉണ്ടാവത്തില്ല. ഇതാണെങ്കിൽ ദാ ഇതിനകത്തൂടെ തന്നെ നമുക്ക് കാണാൻ പറ്റും എന്താണ് അവിടെ ഉള്ളതെന്നൊരു ഐഡിയ കിട്ടും. ഈ ഒരു ഐഡിയ നിങ്ങൾ വീടൊക്കെ വെക്കുന്ന സമയത്ത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് നമ്മുടെ ഈ കിച്ചണിനോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയൊരു വർക്ക് ഏരിയ ആണ്. ശരിക്കും ഇതിൻ്റെ ഒരു വലിയൊരു വർക്ക് ഏരിയ നമുക്ക് ദാ പുറത്തേക്ക് പിന്നെ എക്സ്റ്റെൻഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി ദേ ഇവിടെ ഒരു സെക്കൻഡറി കിച്ചൺ കണക്ക് ദാ വീണ്ടും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പുകയടുപ്പെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു പുകയടുപ്പുണ്ട്. പിന്നെ ഇവർക്ക് നേരത്തെ പശു ഉണ്ടായിരുന്ന സമയത്ത് അതിൽ നിന്ന് ബയോഗ്യാസ് ഉണ്ടായിരുന്നു. അപ്പം ബയോഗ്യാസും ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും, ദാ ഇത് വന്നിട്ട് ശരിക്കും ഒരു സ്റ്റോർ റൂമാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അയണിങ് ഒക്കെ ചെയ്യാനോ അങ്ങനെയുള്ള ഒരു ഉപയോഗത്തിന് രീതിയിൽ ചെറിയൊരു സ്റ്റോർ റൂമാണ്. ഇതല്ലാണ്ട് നമുക്ക് രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. ദേ ഇവിടെ നിന്ന് ഈ ഒരു ഡോറ് തുറക്കുമ്പോഴാണ് ശരിക്കും ബെഡ്റൂമിലേക്ക് എൻട്രൻസ് വരിക. ഇതിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് കബോർഡ്സ് ആണ്. അതായത് ഒരു ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളും ആ ഏരിയയിലേക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ടോയ്ലറ്റ് വരും. ഇത് ബെഡ്റൂമിൻ്റെ എൻട്രൻസ് ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ നിന്ന് അകത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ് കേട്ടോ. ദേ വലിയൊരു ബെഡ്റൂമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിൻ്റെ സ്പേസ് എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെയും കബോർഡ്സ് നമുക്ക് ഉള്ളിലേക്കാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തടിയിൽ തന്നെ, അതായത് തേക്കിൻ തടിയിൽ ചെയ്തെടുത്തിട്ടുള്ള, ഇവിടെ വെച്ച് തന്നെ കാർപ്പൻറ്റേഴ്സിനെ ഇരുത്തി ചെയ്ത വർക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നമുക്കിതിൽ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ദേ ഇത് നോക്കി, നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ദാ ഇവിടെയാണ് വരുന്നത്. ബാത്റൂമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രീമിയം ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ആ ക്ലോസറ്റൊക്കെ വരികയാണെങ്കിൽ ജാഗ്വാറിൻ്റെ ആണ്. അതുപോലെ തന്നെ റാക്കിൻ്റെ വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം പ്രീമിയം ആയിട്ടുള്ള ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദേ ഇവിടെയൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കൊന്ന് ഇരിക്കാവുന്ന രീതിയിൽ ദേ ഇതുപോലുള്ള ചെയർ കണക്കൊക്കെ ആക്കി വളരെ നീറ്റായിട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. ഞാൻ ഫാനൊന്ന് ഓഫ് ചെയ്തു, അല്ലെങ്കിൽ ശബ്ദം വന്നുകൊണ്ടിരിക്കും. ദേ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ സ്റ്റേഴ്സ് ഒരു സ്പൈറലായിട്ടുള്ള സ്റ്റേഴ്സാണ് ചെയ്തിട്ടുള്ളത്. ദേ ഇതിൻ്റെ എല്ലാം സ്റ്റെയറിലെല്ലാം ഗ്രനൈറ്റ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും നമുക്ക് ഇത്തിരി റഫായിട്ടുള്ളത്, പെട്ടെന്ന് സ്ലിപ്പ് ആവാത്ത തരത്തിലുള്ള ഗ്രനൈറ്റ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഗ്രനൈറ്റിനൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ വരുമ്പോൾ നമുക്ക് സ്ക്വയർ ഫീറ്റിന് ഏകദേശം മുന്നൂറ് രൂപയോളം റേറ്റ് വരും. ഇതിൻ്റെ റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് നമുക്ക് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു സ്പേസ് സ്റ്റഡി ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ഷെൽഫെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ നമുക്കൊരു ചെയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റഡി ഏരിയ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം.
നമുക്ക് മേളിലത്തെ നിലയിൽ ശരിക്കും രണ്ട് ബെഡ്റൂംസാണ്. ഇത് അവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒന്ന്. പക്ഷേ ആ ബെഡ്റൂം ഇപ്പം നമുക്ക് ക്ലോസ്ഡ് ആണ് കേട്ടോ, അത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അത് കാരണം നമ്മളിപ്പോൾ കാണിക്കുന്നില്ല. അതായത് സിമിലർ ആയിട്ടുള്ള ബെഡ്റൂംസ് ആണ് കേട്ടോ. രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് ബെഡ്റൂംസ്, നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം. ദേ ഇതിൻ്റെ പിൻവശത്തായിട്ട് ദാ ഇവിടെ നമ്മുടെ ഡ്രസ്സിങ് ഏരിയയും കബോർഡ്സും വരുന്നുണ്ടാവും. അതുപോലെ ബാത്റൂം ദേ ഇവിടേക്ക് വരുന്നുണ്ട്. നമ്മുടെ റൂം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ആ ഒരു ഏരിയയിൽ നിന്നും ഒരു സെഗ്രിഗേഷൻ കണക്കുണ്ട്. ഇതാ ഇവിടെ എല്ലാം കബോർഡ്സും ഇൻബിൽറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും അവർ സ്വന്തം ആവശ്യത്തിന് വെച്ച വീട് നമ്മളിതുപോലെ വാങ്ങുമ്പോഴത്തേക്കുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിൻ്റെ ആ ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റിയുമാണ്. ഇപ്പം നമുക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി വെൽക്കുന്ന വെക്കുന്ന വീടുകൾ നമുക്ക് ചിലപ്പോൾ അതിനകത്ത് കള്ളപ്പണികൾ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിലാണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസത്തോടെ നമുക്കൊരു കാര്യം വാങ്ങാൻ സാധിക്കും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്വന്തം ആവശ്യത്തിനാകുമ്പോഴത്തേക്കും അവരതിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടായിരിക്കും ആ ഒരു പണി ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എല്ലാം ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീട് നേരിട്ട് വന്ന് കാണാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ നമ്മുടെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ഇത് സ്ഥലത്തിൻ്റെ ഒരു എക്സാക്ട് ലൊക്കേഷൻ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരിട്ടോ വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ദേ ഈ ഒരു ഏരിയ കവേർഡ് സ്പേസ് ആണ്. ഇവിടെ നമുക്ക് ഓടിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. അതായത് മെറ്റലിൽ ഫ്രെയിം ചെയ്ത് അതിലാണ്ട് ഓടിട്ടിട്ടുണ്ട്. നമുക്ക് തുണിയെല്ലാം അലക്കാനിടാനായിട്ടൊക്കെ ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഒരു മിനി ജിം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം. വാഷിംഗ് മെഷീൻ എല്ലാം ദാ ഇവിടെ കൊണ്ട് വെക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രിയാണ്. ടെറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റൂഫിലാണ് നമ്മുടെ സോളാറും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് മിനിമം കറണ്ട് ചാർജേ വരത്തുള്ളൂ കേട്ടോ. കാരണം ഇവിടെ ഈ സോളാർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയാ വെച്ചാൽ കറണ്ട് ബില്ലായിട്ട് സെപ്പറേറ്റ് വരത്തില്ല. ഒരു മിനിമം ചാർജ് എപ്പോഴും നമുക്ക് കെ എസ് ഇ ബിക്ക് അടയ്ക്കേണ്ടി വരും. അത് മാത്രമേ നമുക്ക് വരത്തുള്ളൂ. കൂടുതൽ ഉൽപ്പാദനം ഉണ്ടെന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബി നമുക്ക് ഇങ്ങോട്ടേക്ക് പൈസയും തരും. അപ്പോൾ നമ്മളിന്ന് ഈ കാണിച്ച വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറായിട്ട് സംസാരിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നേരിട്ട് വന്ന് ഈ പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കുക. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളായിട്ടൊരു വീട് വെച്ച് പണിയും താമസിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സ്വന്തം ആവശ്യത്തിന് വെച്ചത് കാരണം ഇപ്പോൾ അവർക്ക് അത്യാവശ്യമായിട്ടുള്ള ചില ആവശ്യങ്ങൾ വന്നതുകൊണ്ടാണ് ഇതിപ്പം വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്. ഇതിപ്പം വിൽക്കണമെന്നുള്ള ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ അവർ ഇതിനകത്ത് ഇത്ര അധികം ഇൻവെസ്റ്റ് ചെയ്തില്ലായിരുന്നു കേട്ടോ. അത്രയും ഹെവി ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ വീടിനകത്തുള്ളത്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്തായാലും വന്ന് കാണുക, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നേരിട്ട് ഓണറായിട്ട് സംസാരിക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് പതിനേഴ് സെൻറ്റും നാലായിരം സ്ക്വയർ ഫീറ്റിന് മേളിലേക്കേ വീട് വരത്തുള്ളൂ. നാലായിരം സ്ക്വയർ ഫീറ്റിന് മേളിലുള്ള ഈ വീടും കൂടെ ഉദ്ദേശിക്കുന്ന വില മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ശ്രീകാര്യത്ത് അത്യാവശ്യം നല്ല പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണുള്ളത്. ശ്രീകാര്യം ശാന്തി നഗറിനകത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിനായി നമ്മുടെ ചാനൽ അതുപോലെ തന്നെ ഈ പേജൊക്കെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.